തീർച്ചയായും ഇവിടെ നമ്മൾ ഈ വാദങ്ങളൊക്കെ പല മേഖ ദിശയിൽ നിന്ന് കേൾക്കുമ്പോഴും അഭിമന്യു വധക്കേസുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ഈ സമയം വരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും ദുരൂഹമായിരുന്നു എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത സമീപനമാണ് ഈ അഭിമന്യു കൊലക്കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെയും പാർട്ടിയുടെയും ഭാഗത്തുനിന്നൊക്കെ തുടക്കം മുതൽ സ്വീകരിച്ചു കൊണ്ടുള്ളത്. അത് തന്നെയാണ് ഈ സംശയങ്ങൾക്കൊക്കെ ബലം പകരുന്നത്. പ്രതികളെ കൃത്യമായി പിടികൂടുന്നില്ല, അവർക്ക് ഒളിവിൽ കഴിയാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. അതിനുശേഷം കുറ്റപത്രം സമർപ്പിച്ചിട്ടും വിചാരണ തുടങ്ങാതെ നീട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെ വ്യത്യസ്ത തലത്തിൽ ഈ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും അട്ടിമറിക്കുന്നതിനുള്ള ആസൂത്രിതമായ നീക്കം സർക്കാരിന്റെയും സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയും ഭാഗത്തുനിന്ന് ബോധപൂർവമായി തന്നെ ഉണ്ടാകുന്നു. സംശയം ഏറ്റവും പ്രധാനമായി അവിടെയാണ്. പിന്നെ ഇപ്പൊ ഏറ്റവും അവസാനം ഈ രേഖകൾ നഷ്ടപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോ ഇതിൽ സർക്കാരിനെ സംബന്ധിച്ച് ഒരു ഉത്തരവാദിത്വമില്ല, ഇടതുപക്ഷത്തിന് ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ജീവനക്കാരുടെ സംഘടനയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, അതൊക്കെ കോടതിയുടെ കാര്യമാണ്, ഇതിന്റെ എല്ലാം സമ്പൂർണ്ണ ആധിപത്യവും നിയന്ത്രണവും ഹൈക്കോടതിയിൽ മാത്രം നിക്ഷിപ്തമാണ് എന്ന് പറഞ്ഞ് കൈ കഴുകിയത് കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇന്ന് ആ മന്ത്രി P Rajeev D G പിയോട്, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് വിശദീകരണം ചോദിച്ചത്?
അതെ,
അത് കോടതിയുടെ കാര്യമാണ്, അത് കോടതി നോക്കിക്കോളെന്ന് മന്ത്രിക്ക് പറഞ്ഞാൽ പോരെ? എന്തിനാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചത്? ഇവരിപ്പോ വലിയ പ്രസ്താവനയൊക്കെ ഇറക്കി, പ്രതികരണമൊക്കെ ഇറക്കി, എസ് എഫ് ഐ ആകെ ഞെട്ടൽ രേഖപ്പെടുത്തി, ആ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രതികരണങ്ങളൊക്കെ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, എന്തോ നടക്കാൻ പാടില്ലാത്ത സംഭവിച്ചു, ഇതാ ലോ ഭൂലോകം അട്ടിമറിഞ്ഞു എന്നൊക്കെ. ഇതെല്ലാം കൃത്യമായ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉയർന്നു വന്ന സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ അഭിമന്യു കൊല്ലപ്പെട്ടത് പോലും കൃത്യമായ ഒരു ഗൂഢാലോചന അടിസ്ഥാനത്തിലായിരുന്നു. അതിൽ പോപ്പുലർ ഫ്രണ്ടുകാരനേക്കാൾ പ്രതിസ്ഥാനത്ത് അതിന്റെ ചോദ്യങ്ങളുടെ മുൻനിരയിൽ നിന്നത് ഈ പറയുന്ന എസ് എഫ് ഐ നേതാക്കളാണ്. അത് ഇവിടെ സൂചിപ്പിച്ചു, അഭിമന്യുവിനെ വിളിച്ചു വരുത്തിയ സംഭവം, ആശുപത്രിയിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ കാലതാമസങ്ങൾ, അങ്ങനെ ഒരു തരത്തിലും ഒരു അതിന്റെ പശ്ചാത്തലമൊക്കെ പരിശോധിച്ചാൽ എസ് എഫ് ഐ ആകെ അങ്ങ് പ്രതിക്കൂട്ടിലാകുന്ന, ബോധപൂർവം ഒരുപക്ഷെ രക്തസാക്ഷിയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ശ്രമം ഇതിന്റെ പിന്നിലുണ്ടായോ എന്നൊക്കെ സംശയിച്ചു പോകുന്ന പല ഘട്ടങ്ങളും ഈ അഭിമന്യു കൊലക്കേസുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതും ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോ ഇതെല്ലാം അങ്ങ് അട്ടിമറിച്ചതാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റു പറയാൻ വേണ്ടി കഴിയുമോ? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, കുറ്റപത്രത്തെ സംബന്ധിച്ച് അയ്യായിരവും ആറായിരവും പേജുള്ള കുറ്റപത്രമാണ്. ഏതെങ്കിലും രീതിയിൽ ഒരു കാറ്റത്ത് പറന്നു പോകുന്ന ഒരു പേപ്പറല്ല. കെട്ടുകണക്കിന് രേഖകൾ കോടതി മുറിയിൽ നിന്ന് അത് അപ്രത്യക്ഷമാകുമെന്ന് പറഞ്ഞാൽ അതിനെ അങ്ങ് നിസ്സാരമായി തള്ളിക്കളയാൻ വേണ്ടി കഴിയുമോ? ഇവിടെ സാധാരണഗതിയിൽ തന്നെ എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ഈ സമയം സംഭവം നടന്ന ഡിസംബറിൽ ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ഇത്രയും മാസങ്ങൾ പിന്നിട്ടിട്ടും ഇന്ന് വരെ അതിന് സൂക്ഷിപ്പുകാരനുണ്ടാവുമല്ലോ. കോടതിയിൽ രേഖ നഷ്ടപ്പെട്ടാൽ മജിസ്ട്രേറ്റ് അല്ലല്ലോ, ജഡ്ജി അല്ലല്ലോ അതിന്റെ ഉത്തരവാദി. ഈ കാര്യങ്ങൾക്കും രേഖകൾക്കും തൊണ്ടി മുതലിനും മറ്റ് അടിസ്ഥാനപരമായ കോടതിയിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഓരോ കാര്യത്തിനും ഓരോ കസ്റ്റോഡിയൻ ഉണ്ടാവില്ലേ? അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ടാകില്ലേ? ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെതിരെ എന്തെങ്കിലും ഒരു നടപടി ഈ മാസങ്ങൾ അത്ര പിന്നിട്ടിട്ടും എടുക്കാൻ ഇവർ തയ്യാറായോ?
ഷമ്മാസ, ഇതേ കോടതിയിൽ നിന്നാണ് ഇതേ കോടതിയിൽ നിന്നാണ് പെൻഡ്രൈവ് പുറത്തു പോയത്. നോക്കൂ, ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണത്. എന്നിട്ട് പോലും നടപടിയെടുത്തില്ല.
അല്ല, രണ്ട്
അപ്പം നേരത്തെ അഡ്വക്കേറ്റ് ബലദേവ് പറയുകയും ചെയ്തു, അതായത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നതും കാണാതാവുന്നതൊന്നും ഒരു വലിയ കാര്യമല്ല എന്നുള്ള രീതിയിൽ.
അല്ല അല്ല അതാണ് ശ്രീ അനിൽ നമ്പ്യാർ, ഇവർ ഇതൊക്കെ അങ്ങ് നിസ്സാരവൽക്കരിച്ച് ഇതിലൊന്നും വലിയ കാര്യം ഇല്ലെന്നേ, ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്നിവർക്ക് തോന്നും.
ഞാൻ പറയാത്ത ഒരു സെക്കൻഡ്, ഞാൻ പറയാത്ത കാര്യങ്ങൾ പറയാം.
കാരണം ഇവർക്ക് ഒരു ശതമാനം പോലും ഏ
അല്ല അല്ല പറഞ്ഞു, നിങ്ങൾ ആ രീതിയിൽ തന്നെയാണ് അഡ്വക്കേറ്റ് ബലദേവ് പറഞ്ഞു.
ഞാൻ ഇത് ഞാൻ
അല്ല
ഞാൻ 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 സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി.
രേഖകൾ രേഖകൾ നഷ്ട
താങ്കളെപ്പോലുള്ള ഒരാൾ, ഒരു അഭിഭാഷകൻ,
അല്ല
ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല നമ്പ്യാരെ, ഞാൻ പറഞ്ഞ രേഖകൾ പലപ്പോഴും കോടതിയിൽ നഷ്ടപ്പെടാറുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ പാടില്ലല്ലോ.
അത് അത് ഗുരു ഗുരുതരമായ വീഴ്ചയാണെന്നാ ഞാൻ പറഞ്ഞത്.
അല്ല ശ്രീ ബാല, അതെ
അതെ അതെ,
രേഖകൾ നഷ്ടപ്പെടുന്നത് അങ്ങനെ ഞാൻ പറഞ്ഞത് അല്ല, രേഖകൾ നഷ്ടപ്പെടാറുണ്ട്, പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട്, അത് ഗുരുതരമായ വീഴ്ചയാണ് എന്നാ
അങ്ങനെ അതെ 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 അങ്ങനെ അതെ അങ്ങനെ അതെ അതെ
യെസ് യെസ്, ഓ
ഞാൻ പറഞ്ഞത്. അല്ല, ഞാൻ നിസ്സാരമെന്ന് പറയാൻ എന്റെ ആവശ്യമില്ലാതിരുന്ന് കളിയാക്കരിക്കരുത്.
അങ്ങനെ അങ്ങനെ പല ശരിയാണ്, അങ്ങനെ പലപ്പോഴും നഷ്ടപ്പെട്ട
ശരി,
ആ
അല്ല നിസ്സാരം നീ പറഞ്ഞ പോലെ ഇനി നിസ്സാരം അല്ലെങ്കിൽ അങ്ങനെ പലപ്പോഴും നഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ ഒന്നാണ് അഭിമന്യു കേസിലെ രേഖകൾ നഷ്ടപ്പെട്ടെന്ന് അദ്ദേഹം സമ്മതിച്ച് ഞാൻ എന്തായാലും സ്വാഗതം ചെയ്യുകയാണ്. ഒരു തരത്തിൽ ഒരു സാമാന്യ മര്യാദ ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തെ
അതും ഞാൻ പറഞ്ഞില്ല, അങ്ങനെയും ഞാൻ പറഞ്ഞില്ല
യെസ് യെസ് യെസ്,
അല്ല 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 പിന്നെ
അഷറഫ്, ഞാൻ അതും പറഞ്ഞില്ല.
തർക്കം വേണ്ട, തർക്കം വേണ്ട.
അദ്ദേഹം അദ്ദേഹം ഓക്കെ അല്ല ഇനി ഈ പറഞ്ഞ
നമ്പ്യാർ ആവശ്യമില്ലാത്ത എന്റെ വായി കൊണ്ട് വെക്കരുത് നമ്പ്യാര്, ഞാൻ പറയാത്ത കാര്യം.
അല്ല അല്ല ഇനി എങ്ങനെയാണെങ്കിലും ഈ ശ്രീ ബലദേവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വളരെ പ്രയാസപ്പെട്ട് ഇതിനെ ന്യായീകരിക്കാൻ വിധിക്കപ്പെട്ട ആളുകളാണ്. അദ്ദേഹത്തോട് നമുക്കൊരു തരത്തിലും സഹതപിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇവിടെ എല്ലാം ആസൂത്രിതമായി നടന്ന കാര്യങ്ങളാണ്. ഈ കോടതി രേഖകളൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഇതിന്റെയൊക്കെ നമുക്കൊക്കെ ആകെ അവസാനം ഈ ഭരണവും പാർട്ടി സംവിധാനവും പാർട്ടി കോടതികളുമെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോൾ അവസാന പ്രതീക്ഷയായി ഈ നാട്ടിലെ ജനങ്ങളും പൊതുസമൂഹവും കാണുന്നത് ജുഡീഷ്യൽ സംവിധാനത്തെയാണ്.
അതെ,
അതിനെ പോലും മര്യാദക്ക് വിടില്ല എന്ന് പറഞ്ഞാൽ അവിടെയും രക്ഷയില്ല, അവിടെയും നീതി ലഭ്യമാകില്ല. ഇമ്മാതിരി തട്ടിപ്പും അട്ടിമറിയും അവിടെയും നടക്കുന്നു. അതിനൊക്കെ ഉള്ള ഒരു വേദിയായി കോടതി മുറികളും കോടതിയിലെ അടിസ്ഥാന സംവിധാനങ്ങളും എല്ലാം മാറുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭയാനകരമാണ് ഈ സാഹചര്യമെന്ന് നമ്മൾ ചിന്തിക്കണ്ടേ?
യെസ്
ഇവിടെ കോടതിയുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ പല വിഷയങ്ങളും നമ്മുടെ മുമ്പിൽ കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ അഭിമന്യു കേസ് അതുപോലെയല്ല. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പോപ്പുലർ ഫ്രണ്ട് നേതൃ നേതാക്കൾ പ്രതികളായ കൃത്യമായ ചില അഡ്ജസ്റ്റ്മെന്റുകൾ സി പി എമ്മിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലമൊക്കെ ആണല്ലോ, സി പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരുമായിട്ടൊക്കെ ചർച്ചകൾ നടക്കുകയും വോട്ട് കച്ചവടം നടക്കേണ്ടൊക്കെ സമയമാണല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അത്തരം അഡ്ജസ്റ്റ്മെന്റ് ഒരു വശത്തുണ്ടാകാം. പിന്നെ ചില നീക്കുപോക്കുകളൊക്കെ ഒരു കേസിൽ രക്ഷപ്പെടുത്തുമ്പോൾ മറു കേസിൽ പിന്നെ പ്രതിക്കൂട്ടിലാകുന്നുണ്ടാവും, ജയിലിലാകുന്നുണ്ടാകും. ഇതെല്ലാം ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും ചില തന്ത്രങ്ങളുടെയൊക്കെ ഭാഗമായിരിക്കാം. എന്തായാലും ഇതെല്ലാം കേരളത്തിലെ പൊതുസമൂഹവും വിദ്യാർത്ഥി സമൂഹവും എല്ലാം നോക്കി കാണുന്നുണ്ട്. ഈ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയിട്ട് വർഗീയത തൊലയട്ടെ എന്ന് ചുവരിൽ എഴുതിക്കൊണ്ട് മാത്രം കാര്യമില്ല.
യെസ്,
ഇനിയിപ്പോ എസ് എഫ് ഐക്കാരനെല്ലാം ഏതെങ്കിലും ബാ ടോയ്ലറ്റിനകത്ത് കയറിയിട്ട് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചോട്ടെ വർഗീയത തൊലയട്ടെ എന്ന്, അമ്മാതിരി അവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടെത്തിച്ചതിൽ എന്തായാലും നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. കഷ്ടമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
അതെ അതെ.